നിങ്ങൾ പൊന്നാനിക്കാരെ മുട്ടപ്പത്തിരി കഴിച്ചിട്ടുണ്ടോ? എന്നാലേ വെറും മൂന്ന് ചേരുവ മതി കേട്ടോ ഇത് തയ്യാറാക്കാൻ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു മുട്ടപ്പത്തിരി തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാം അല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പച്ചരി നമുക്ക് ആദ്യം ഒന്ന് കുതിർത്തെടുക്കണം. ഞാനിവിടെ ഒരു കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു നാല് മണിക്കൂറെങ്കിലും കുതിർത്തെടുക്കാം. അരിയുടെ കൂടെ തന്നെ നമുക്ക് വേറൊരു സംഗതി കൂടെ കുതിർത്തെടുക്കാണ്ട്, അത് വേറൊന്നുമല്ല, പപ്പടമാണ് കേട്ടോ. പപ്പടം നിങ്ങൾ ഒരു അര കപ്പോ കാൽ കപ്പോ വെള്ളം ഒഴിച്ചിട്ട് കുതിർത്തെടുക്കുക. ചെറുതാക്കി ഇതാക്കിയാൽ കാൽ കപ്പ് വെള്ളം തന്നെ മതിയാവും. എന്നിട്ട് അരി നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ആ വെള്ളത്തോട് കൂടി തന്നെ പപ്പടം അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പും ചേർത്തിട്ട് കൊടുത്തിട്ടുണ്ട്. അഞ്ച് ടേബിൾ സ്പൂണ് ചോറും അരക്കപ്പ് വെള്ളം വെച്ചിട്ട് ആദ്യം നിങ്ങളൊന്ന് അരച്ചെടുത്ത് നോക്കുക കേട്ടോ. വേണമെങ്കിൽ മാത്രം ബാക്കി വെള്ളം നിങ്ങൾ ചേർത്ത് കൊടുത്താൽ മതി. ഞാനിവിടെ ഏകദേശം മുക്കാൽ കപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യം അരക്കപ്പ് വെച്ചിട്ട് അരച്ചെടുക്കുക. എന്നിട്ട് വേണമെങ്കിൽ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂണ് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ദേ ഇതുപോലെ ഒരു തവി മാവങ്ങ് ഒഴിച്ചിട്ട് നല്ല പോലെ പൊങ്ങി വരും. പൊങ്ങി വന്നതിന് ശേഷം മാത്രം നമ്മൾ തിരിച്ചിട്ടും മറിച്ചിട്ടും നല്ല ഗോൾഡൻ ബ്രൗൺ ആകുന്ന രീതിയിൽ പൊരിച്ചെടുക്കുക. നല്ല ബീഫ് വരട്ടിയത്, അതുപോലെ മട്ടൻ വരട്ടിയെടുത്തതിൻ്റെ കൂടെ ഒന്ന് കഴിച്ച് നോക്കൂ. വെറുതെ കഴിക്കാനും ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ എങ്ങനെ നിങ്ങൾ തയ്യാറാക്കുന്നുണ്ടോ? വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിലേ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, ഷെയർ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ എല്ലാവർക്കും thanks for watching.